Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സംഗീതം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഏത് പരീക്ഷകളായിക്കൊള്ളട്ടെ, ഇന്ത്യയുടെ സംസ്കാരം, ഇന്ത്യയുടെ സംഗീതം, ചിത്രകല, അതുപോലെ തന്നെ നൃത്തരൂപങ്ങൾ, ഇതൊക്കെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്. അപ്പോൾ ഇന്ത്യയുടെ നൃത്തരൂപങ്ങളെ കുറിച്ച് നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇടാട്ടോ, അപ്പൊ അത് കാണാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സംഗീതമാണ്. ക്ലാസ്സിലേക്ക് കടക്കാം. അന്താരാഷ്ട്ര സംഗീത ദിനം എന്നറിയപ്പെടുന്ന ദിനമാണ് ഒക്ടോബർ ഒന്ന്. അപ്പൊ ഒക്ടോബർ ഒന്ന് നമ്മൾ അന്താരാഷ്ട്ര സംഗീത ദിനമായി ആചരിക്കുന്നു. ഭാരതീയ സംഗീത കലയുടെ ഉറവിടം എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാല് വേദങ്ങളിൽ പ്രസിദ്ധമായിട്ടുള്ള സാമവേദത്തിൽ നിന്നാണ്. സംഗീതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വേദം എന്ന് നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് സാമവേദം. അപ്പൊ ഭാരതീയ സംഗീത കലയുടെ ഉറവിടം ഏതാണ്? സാമവേദമാണ് കേട്ടോ. സംഗീതത്തിലെ സ്വരങ്ങൾ എത്ര എണ്ണുണ്ട്? ഏഴെണ്ണാണ്. സപ്തസ്വരങ്ങൾ എന്ന് കേട്ടിട്ടില്ലേ നിങ്ങള്? സംഗീതത്തിലെ സ്വരങ്ങളുടെ എണ്ണം ഏഴാണ്. ഇന്ത്യൻ സംഗീതത്തെ പൊതുവെ നമ്മൾ രണ്ടായി തിരിക്കുന്നു. ഒന്ന് ഹിന്ദുസ്ഥാനി സംഗീതമെന്നും അടുത്തത് കർണാടക സംഗീതമെന്നും. ഇന്ത്യൻ സംഗീതത്തെ രണ്ടായി തിരിക്കാം, ഹിന്ദുസ്ഥാനി സംഗീതമെന്നും കർണാടക സംഗീതമെന്നും. ഈ കർണാടക സംഗീതത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? പുരന്ദരദാസനാണ്. കർണാടക സംഗീതത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി പുരന്ദരദാസനാണ്. ദക്ഷിണേന്ത്യൻ സംഗീതത്തിന് കർണാടക സംഗീതം എന്ന പേര് നൽകിയത് മാധവ വിദ്യാരണ്യ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഏതാണ് ദക്ഷിണേന്ത്യൻ സംഗീതത്തിന് കർണാടക സംഗീതം എന്ന പേര് നൽകിയത്? മാധവ വിദ്യാരണ്യ എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹം ആരാണെന്നറിയാമോ? വിജയനഗര സാമ്രാജ്യം കേട്ടിട്ടുണ്ടായിരിക്കും അല്ലെ? വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സാമ്രാജ്യമാണ് വിജയനഗര സാമ്രാജ്യം. കൃഷ്ണദേവരായർ ഭരിച്ചിരുന്ന സാമ്രാജ്യം. ആ വിജയനഗര സാമ്രാജ്യത്തിലെ പ്രധാനമന്ത്രിയായിരുന്നു ആര്? മാധവ വിദ്യാരണ്യ. അദ്ദേഹമാണ് ദക്ഷിണേന്ത്യൻ സംഗീതത്തിന് എന്തു പേര് കൊടുത്തത്? കർണാടക സംഗീതം എന്ന പേര് കൊടുത്തത്. ഇനി കർണാടക സംഗീതത്തിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത് ആര്? ത്യാഗരാജ സ്വാമികൾ, മുത്തുസ്വാമി ദീക്ഷിതർ, ശ്യാമശാസ്ത്രികൾ. ആരാണ് കർണാടക സംഗീതത്തിലെ ത്രിമൂർത്തികൾ? ത്യാഗരാജ സ്വാമികൾ, മുത്തുസ്വാമി ദീക്ഷിതർ, ശ്യാമ ശാസ്ത്രികൾ തുടങ്ങിയവരാണ്. ഇനി അടിസ്ഥാന രാഗങ്ങൾ എത്രണ്ണം? നമ്മുടെ കർണാടക സംഗീതത്തിലെ അടിസ്ഥാന രാഗങ്ങൾ എഴുപത്തിരണ്ടാണ്. അടിസ്ഥാന രാഗങ്ങൾ എഴുപത്തിരണ്ടാണ്. ഇവ എഴുപത്തിരണ്ട് മേളകർത്താ രാഗങ്ങൾ എന്നറിയപ്പെടുന്നു. അപ്പൊ എഴുപത്തിരണ്ട് രാഗങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? മേളകർത്താ രാഗങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇതിൽ മഴ പെയ്യ്ക്കുന്നതിൽ പ്രധാനിയായ രാഗം അല്ലെങ്കിൽ മഴ പെയ്യ്ക്കുന്ന രാഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമൃതവർഷിണിയാണ്. ഈ അമൃതവർഷിണിക്ക് സമാനമായ ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ രാഗമാണ് ഏത് പറയുന്നത്? മേഘമൽഹാർ രാഗം.
അപ്പൊ അമൃതവർഷിണിക്ക് സമാനമായ ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ രാഗമാണ് ഏത്? മേഘമൽഹാർ രാഗം. ഇനി നെക്സ്റ്റ് വൺ, രക്തസമ്മർദ്ദം സാധാരണ നിലയിലാക്കുന്ന രാഗം. രക്തസമ്മർദ്ദം സാധാരണ നിലയിലാക്കുന്ന രാഗമാണ് ആനന്ദഭൈരവി രാഗം. ഏതാണ്? ആനന്ദഭൈരവി രാഗം. നെക്സ്റ്റ് വൺ, താരാട്ടുപാട്ടുകൾ പ്രധാനമായും നീലാംബരി രാഗത്തിലാണ് പാടാറ്. താരാട്ടുപാട്ടുകൾ നീലാംബരി രാഗത്തിലാണ് പാടാറ്. കേട്ടിട്ടില്ലേ നിങ്ങള്? ഓമന തിങ്കൾ കിടാവോ നല്ല, ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക്. എന്താ അതിന്റെ പ്രത്യേകത എന്നറിയാമോ? ഈ ഓമനത്തിങ്കൾ കിടാവോ എന്ന് പറയുന്ന താരാട്ടുപാട്ടിന്റെ പ്രത്യേകത, ഇത് സ്വാതി തിരുനാളിനെ ഉറക്കാൻ ഇരയിമ്മൻ തമ്പി രചിച്ച താരാട്ടുപാട്ടാണ്. വളരെ പ്രധാനം. അതായത് സ്വാതി തിരുനാളിനെ ഉയർ ഉറക്കാനായിട്ട് ഇരയിമ്മൻ തമ്പി രചിച്ചതാണ് ഏത്? ഓമനത്തിങ്കൾ കിടാവോ എന്ന് പറയുന്ന ആ താരാട്ടുപാട്ട്. താരാട്ടുപാട്ടുകൾ സാധാരണയായി ഏത് രാഗത്തിലാണ് നമ്മൾ പാടാറ്? നീലാംബരി രാഗത്തിലാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കൂ. ഏറ്റവും പുരാതന സംഗീത ഉപകരണം ഏതാണ്? ഏറ്റവും പുരാതന സംഗീത ഉപകരണമാണ് ഡ്രം. ഡ്രം ആണ് ഏറ്റവും പുരാതന സംഗീത ഉപകരണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അസുരവാദ്യം എന്നറിയപ്പെടുന്നത് ഏതിനെ? അസുരവാദ്യം എന്നറിയപ്പെടുന്നത് ചെണ്ടയാണ്. അസുരവാദ്യം ചെണ്ടയാണ്. ഇനി ചെണ്ട ഒരു തുകൽ വാദ്യമാണ്. പഞ്ചാരി പാണ്ടി മേളങ്ങൾക്ക് ഉപയോഗിക്കുന്ന വാദ്യോപകരണമാണ്. മനസ്സിലായോ? എന്താ ഇത് എടുത്തു പറയാൻ കാരണം വെച്ചാൽ പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷയ്ക്ക് സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ ഇതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ചെണ്ടയെ കുറിച്ചാ ചോദിച്ചിരുന്നത്. അപ്പൊ ചെണ്ട ഒരു തുകൽ വാദ്യമാണ്. പഞ്ചാരി പാണ്ടി മേളങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഉപകരണമാണ്. കൂടാതെ ഒരു അസുരവാദ്യമാണ്. ഇതൊക്കെ എന്തിന്റെ പ്രത്യേകതയാണ്? ചെണ്ടയുടെ പ്രത്യേകതയാണ്. ഇനി അടുത്തത് വാദ്യങ്ങളുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് വയലിനെയാണ്. വാദ്യങ്ങളുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് വയലിനെയാണ്. പാടുന്ന വയലിൻ എന്നറിയപ്പെടുന്നത് ഡോക്ടർ എൻ രാജം. ഇവരെയാണ് പാടുന്ന വയലിൻ എന്നറിയപ്പെടുന്നത്, ഡോക്ടർ എൻ രാജം. സംഗീത ഉപകരണങ്ങൾക്ക് പ്രസിദ്ധമായ പട്ടണമാണ് തഞ്ചാവൂർ. സംഗീത ഉപകരണങ്ങൾക്ക് പ്രസിദ്ധമായ പട്ടണം എന്നറിയപ്പെടുന്നത് ഏതാണ്? തഞ്ചാവൂരാണ്. ഇനി പിയാനോ മാന്ത്രികൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് മൊസാൾട്ട്. പിയാനോ മാന്ത്രികൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് മൊസാൾട്ട്. മൊസാൾട്ട് ഓഫ് മദ്രാസ് എന്നറിയപ്പെടുന്നത് A R Rahman. Mozart of Madras എന്നറിയപ്പെടുന്നത് A R Rahman. Next one, ലോക സിംഫണിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഹെയ്സൻ. ലോക സിംഫണിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഹെയ്സൻ. എന്നാൽ ഇന്ത്യൻ സിംഫണിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഇളയരാജ.
ലോക സിംഫണിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഹെയ്സൻ. ഇന്ത്യൻ സിംഫണിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഇളയരാജ. നെക്സ്റ്റ് വൺ, സംഗീതത്തിലെ നോബൽ പ്രൈസ് എന്നറിയപ്പെടുന്നത് പോളാർ. പോളാർ പ്രൈസിനെ സംഗീതത്തിലെ നോബൽ പ്രൈസ് എന്നറിയപ്പെടുന്നത്. സംഗീതത്തിലെ ഓസ്കാർ എന്നറിയപ്പെടുന്നത് ഗ്രാമി. സംഗീതത്തിലെ ഓസ്കാർ എന്നറിയപ്പെടുന്നത് ഗ്രാമി അവാർഡാണ്. നെക്സ്റ്റ് വൺ, ഗസലിന്റെ പിതാവ് ആരാണ്? ആരാണ് ഗസലിന്റെ പിതാവ്? ഗസലിന്റെ പിതാവ് മിർസ ഗാലിബാണ്. ആരാണ്? മിർസ ഗാലിബ്. ഗസലിന്റെ ഉത്ഭവം പേർഷ്യയാണ് കേട്ടോ. അപ്പൊ ഗസലിന്റെ പിതാവ് മിർസ ഗാലിബാണ്. അതുപോലെ തന്നെ ഗവ്വാലി ഉണ്ട്. ഗവ്വാലിയും ഉത്ഭവിച്ചത് എവിടെ നിന്ന് തന്നെയാണ്? പേർഷ്യയിൽ നിന്നാണ്. ഗവ്വാലിയുടെ പിതാവ് അമീർ ഖുസ്രു. ഗവ്വാലിയുടെ പിതാവ് അമീർ ഖുസ്രു. കേട്ടിട്ടില്ലേ നമ്മൾ ഇന്ത്യയുടെ തത്ത എന്നറിയപ്പെടുന്ന ആളാണ് ആര്? അമീർ ഖുസ്രു. അപ്പൊ ഗവ്വാലിയുടെ പിതാവാണ് അമീർ ഖുസ്രു. നെക്സ്റ്റ് വൺ, ഭാരതരത്നം നേടിയ ആദ്യ സംഗീതജ്ഞ ആരാണ്? ഭാരതരത്നം നേടിയ ആദ്യ സംഗീതജ്ഞ എം എസ് സുബ്ബലക്ഷ്മി. ആരാണ്? M S Subbulakshmi. ഇപ്പൊ ഒന്നും കൂടെ നമുക്ക് പറയാം. ഏറ്റവും പുരാതന സംഗീത ഉപകരണം എന്നറിയപ്പെടുന്നത് ഡ്രം ആണ്. അസുരവാദ്യം എന്നറിയപ്പെടുന്ന ഉപകരണമാണ് ചെണ്ട. ചെണ്ട ഒരു തുകൽ വാദ്യമാണ്. കൂടാതെ പഞ്ചാരി, പാണ്ടി മേളങ്ങൾക്കായി ഉപയോഗിക്കുന്ന വാദ്യ ഉപകരണം കൂടിയാണ്. വാദ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് വയലിനാണ്. പാടുന്ന വയലിൻ എന്നറിയപ്പെടുന്നത് ഡോക്ടർ എൻ രാജം. പാടുന്ന വയലിൻ എന്നറിയപ്പെടുന്നവർ ആരാണ്? Doctor M Rajam. സംഗീതോപകരണങ്ങൾക്ക് പ്രസിദ്ധമായ പട്ടണമാണ് തഞ്ചാവൂർ. പിയാനോ മാന്ത്രികൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് മൊസാൾട്ട്. മൊസാൾട്ട് ഓഫ് മദ്രാസ് എന്നറിയപ്പെടുന്നത് എ ആർ റഹ്മാനാണ്. സിംഫണിയുടെ ലോക സിംഫണിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഹെയ്സൻ. ഇന്ത്യൻ സിംഫണിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഇളയരാജ. സംഗീതത്തിലെ നോബൽ പ്രൈസ് എന്നറിയപ്പെടുന്നത് പോളാർ. സംഗീതത്തിലെ ഓസ്കാർ എന്നറിയപ്പെടുന്നത് ഗ്രാമി. ഗസലിന്റെ പിതാവ് മിർസ ഗാലിബ്. ഖവാലിയുടെ പിതാവ് അമീർ ഖുസ്രു. ഗസലും ഖവാലിയും ഉത്ഭവിച്ചത് പേർഷ്യയിൽ നിന്ന്. നെക്സ്റ്റ് വൺ, ഭാരതരത്നം നേടിയ ആദ്യ സംഗീതജ്ഞയാണ് എം എസ് സുബ്ബലക്ഷ്മി. ആരാണ്? M S Subbulakshmi. Okay, ഇനി നെക്സ്റ്റ് നോക്കൂ. കേരളീയ സംഗീതത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യ ഗ്രന്ഥം ഏതാണ്? അപ്പൊ നമ്മള് കേരളത്തിലെ സംഗീതത്തിലേക്ക് വന്നു കേട്ടോ. കേരളീയ സംഗീതത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യ ഗ്രന്ഥമാണ് ചിലപ്പതികാരം. ചിലപ്പതികാരം രചിച്ചത് ആരാന്നറിയോ നിങ്ങൾക്ക്? ഇളങ്കോ അടികൾ. ആരാണ്? ഇളങ്കോ അടികൾ. അദ്ദേഹമാണ് ചിലപ്പതികാരം രചിച്ചത്. അപ്പൊ കേരളീയ സംഗീതത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന പ്രതിപാദിക്കുന്ന ആദ്യ ഗ്രന്ഥം എന്നാ പറയണ കേട്ടോ. പിന്നെ കുറേ ഗ്രന്ഥങ്ങളുണ്ട്. ആദ്യത്തെ ഗ്രന്ഥം ചിലപ്പതികാരം, രചിച്ച വ്യക്തി ഇളങ്കോ അടികൾ. കേരളത്തിന്റെ തനത് സംഗീത ശാഖ എന്നറിയപ്പെടുന്നത് സോപാന സംഗീതമാണ്. കുറേയധികം പരീക്ഷകൾക്ക് സോപാന സംഗീതവുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ കേരളത്തിന്റെ തനത് സംഗീത ശാഖ സോപാന സംഗീതം. അതുപോലെ തന്നെ കഥകളിയിൽ ഉപയോഗിക്കുന്ന സംഗീതവും ഏതന്നെയാണ്? സോപാന സംഗീതം തന്നെയാണ്. അപ്പൊ കേരളത്തിന്റെ തനത് സംഗീത ശാഖ എന്നറിയപ്പെടുന്ന സോപാന സംഗീതം കഥകളിയിലും ഉപയോഗിക്കുന്നു. ഈ സോപാന സംഗീതത്തിന്റെ കുലപതി എന്ന് പറയുന്ന വ്യക്തിയാണ് ഞെരളത്ത് രാമപ്പൊതുവാൾ. സോപാന സംഗീതത്തിന്റെ കുലപതി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഞെരളത്ത് രാമപ്പൊതുവാൾ. അദ്ദേഹത്തിന്റെ ഗുരുവാണ് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. ആരാ ഗുരു? ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് സോപാനം എന്നാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് സോപാനം. ജനഹിത സോപാനം എന്ന പേരിൽ ഒരു ജനകീയ രൂപം ആവിഷ്കരിച്ച വ്യക്തി കൂടിയാണ് ആര്? ഞെരളത്ത് രാമപ്പൊതുവാൾ. ജനകീയ സോപാനം എന്ന ഒരു ജനകീയ രൂപം ആവിഷ്കരിച്ച വ്യക്തി. ഈ മൂന്നും പറയാൻ കാരണം എന്താ അറിയോ? ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയുടെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനിൽ ഉണ്ടായിരുന്നതാണ്. അതായത് ഞെരളത്ത് രാമപ്പൊതുവാളുമായി ബന്ധപ്പെടാത്തത് ഏത് എന്താണെന്ന് ചോദിച്ചിട്ട് അപ്പൊ ഗുരു അല്ല എന്നാ കൊടുത്തിരുന്നത്. അപ്പൊ ഇദ്ദേഹം ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ഞെരളത്ത് രാമപ്പൊതുവാളിന്റെ ഗുരുവാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് സോപാനം എന്നാണ്. ജനഹിത സോപാനം എന്ന ജനകീയ രൂപം ആവിഷ്കരിച്ചതും ആരന്നെയാണ്? ഞെരളത്ത് രാമപ്പൊതുവാൾ തന്നെയാണ്. ഇനി ഈ സോപാന സംഗീതം ഉണ്ടല്ലോ, ഈ സോപാന സംഗീതത്തിന് ഉപയോഗിക്കുന്ന വാദ്യ ഉപകരണം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്ക. സോപാന സംഗീതത്തിന് ഉപയോഗിക്കുന്ന വാദ്യ ഉപകരണം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക. അപ്പൊ അമ്പലങ്ങളില് സോപാനത്ത് നിന്നിട്ട് നമ്മുടെ മാരാന്മാര് എന്ത് ചെയ്യും? പൂജാവേളയില് ഇടയ്ക്ക കൊട്ടിപ്പാടും. അതിനെ നമ്മൾ വിളിക്കുന്നത് കൊട്ടിപ്പാടി സേവ എന്നാണ്. എന്താണ്? കൊട്ടിപ്പാടി സേവ എന്ന് വിളിക്കുന്നു. അപ്പൊ വാദ്യോപകരണം ഏതാണ് സോപാന സംഗീതത്തിന് ഉപയോഗിക്കുന്ന വാദ്യോപകരണം? ഇടയ്ക്കയാണ് കേട്ടോ. അപ്പൊ കേരളീയ സംഗീതത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യ ഗ്രന്ഥം ചിലപ്പതികാരം. ചിലപ്പതികാരം രചിച്ച വ്യക്തിയുടെ പേര് ഇളങ്കോ അടികൾ. ഇനി കേരളത്തിന്റെ തനത് സംഗീത ശാഖയും കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതവും ഏതന്നെ? സോപാന സംഗീതം. സോപാന സംഗീതത്തിന്റെ കുലപതി ഞെരളത്ത് രാമപ്പൊതുവാൾ. അദ്ദേഹത്തിന്റെ ഗുരു ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. ആത്മകഥ ഇതാണ് സോപാനം. ജനഹിത സോപാനം എന്ന ജനകീയ രൂപം ആവിഷ്കരിച്ചതും ഞെരളത്ത് രാമപ്പൊതുവാൾ തന്നെയാണ്. അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ടും നമുക്ക് എന്തുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്? നമ്മുടെ ഈ സംഗീതവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. ഇനി കുറച്ച് വാദ്യ ഉപകരണങ്ങളും വാദ്യ ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തികളും നമുക്ക് പഠിക്കണം. അത് നമുക്ക് ഷോർട്സിലൂടെയോ അല്ലെങ്കിൽ വേറെ ചെറിയൊരു ക്ലാസ്സിലൂടെയോ നമുക്കത് ചെയ്യാം. കാരണം എന്തുകൊണ്ടാണെങ്കിൽ അതും കൂടി ആകുമ്പോൾ കുറച്ചും കൂടെ വീഡിയോ വലുതാവും ചെയ്യും. പിന്നെ കുറച്ച് ബോറടിക്കുന്ന ഒരു ടോപ്പിക്കാണ്. ഓരോ ആൾക്കാരുടെ പേര് പറയുന്നു, വാദ്യോപകരണം പറയുന്നു. യു ശ്രീനിവാസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, ചോദിക്കാറുണ്ട്, മാൻഡലിൻ. അപ്പൊ അങ്ങനെ ഓരോരുത്തരുടെ പേര് തന്നിട്ട് ആ വ്യക്തി ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സുകളിലായിട്ട് അത് നമ്മൾ പഠിക്കാം. അപ്പൊ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഇല്ലയെന്ന് എനിക്കറിയില്ലല്ലോ, അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും എൻ്റെ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ക്ലാസ് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ആദ്യമായിട്ട് എൻ്റെ ക്ലാസ് കാണുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ ഇടുന്ന ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ വളരെ രസകരമായ വേറൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.